എന്തൊക്കെ കാലങ്ങൾ കഴിഞ്ഞാലും എത്രയൊക്കെ ജീവിതം മാറി മറിഞ്ഞാലും മലയാളികളുടെ പഴയ നടിമാരെ കാണുമ്പോഴൊരു സ്നേഹം അതിപ്പോഴും അങ്ങനെ തന്നെയുണ്ടാകും. അതാണ് ഇപ്പോൾ നടി ശാലിനിയെ കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നുന്നത്. പ്രേക്ഷകർ എപ്പോഴും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ കാര്യങ്ങൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന വാർത്തകൾ ഒന്നോ രണ്ടോ മാത്രമല്ല, ഓരോ തവണയും പ്രേക്ഷകർ അതിനെ ഓരോ വ്യത്യസ്തമായ രീതിയിൽ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ നടി ശാലിനിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ശാലിനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലെങ്കിലും താരത്തിന്റെ ചിത്രങ്ങൾ നടി ശ്യാമിലി വഴി എല്ലാവരും കാണാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്, ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഓരോ വാർത്തകളും പങ്കുവയ്ക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരിതെല്ലാം ഏറ്റെടുക്കുന്നതെന്ന് പറയാം. ഇപ്പോഴിതാ ഒരു ഷോപ്പിലെത്തിയപ്പോൾ അവിടെയുള്ള ഒരാൾ മാച്ച കയ്യിൽ കൊടുത്തപ്പോൾ എൻ്റെ മകൾക്കിത് ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുകയാണ് ശാലിനി. സിംപ്ലിസിറ്റിയോടെ സംസാരിക്കുന്ന താരം, ഇങ്ങനെയാണ് ശാലിനിയെ വിശേഷിപ്പിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും ആ സിംപ്ലിസിറ്റിയിൽ ഒരു മാറ്റവുമില്ല. കൃത്യമായി അതിനെക്കുറിച്ച് തന്നെ പറയണം. എല്ലാവരും അത് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമാണ് ശാലിനിയെ. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശാലിനിയുടെ ആ ശാലീന സൗന്ദര്യത്തിൽ മുഴുകി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായി പറയുന്നുണ്ട്. ചുവന്ന ചുരിദാർ അണിഞ്ഞ് വളരെ സുന്ദരിയായി പ്രേക്ഷകരുടെ മുന്നിൽ നിൽക്കുകയാണ് ഇപ്പോൾ ശാലിനി. എന്തുമാത്രം സ്നേഹമാണ് ശാലിനിയോട് ഇപ്പോഴും പ്രേക്ഷകരെന്ന് കാണിക്കുന്നുണ്ട്. കാരണം പ്രേക്ഷകർക്ക് അത് അത്ര വലിയ ഇഷ്ടമാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് എപ്പോഴും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ, സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാനുമൊക്കെ വളരെയധികം താല്പര്യമാണ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകളും ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകർ വളരെ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ താരങ്ങളെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ആരാധകർക്ക് വെറുതെ പറഞ്ഞാൽ പോരാ, ഓരോ തവണയും ഇതിനെക്കുറിച്ച് പറയുന്നതിനോട് വളരെയധികം ഇഷ്ടമാണ്. ശാലിനി എവിടെയൊക്കെ കണ്ടാലും പ്രേക്ഷകർ കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് വിളിച്ചു പറയുന്നുണ്ട്. ശാലിനിയോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ താരങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്ന വാർത്ത തന്നെ കാണുമ്പോൾ വളരെയധികം സ്നേഹം തോന്നുന്നു. ആരാധകർക്ക് വളരെയധികം സ്നേഹം തോന്നുന്നുവെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, കാരണം അവർ അത് കാണിക്കുന്നുമുണ്ട്. ശ്യാമിലിയോടും ശാലിനിയോടും വർഷങ്ങളോടുമുള്ള സ്നേഹമാണ്, ഒരുപാട് നാളുകളായി ഇങ്ങനെ നിൽക്കുന്ന സ്നേഹം. അത് തന്നെയാണ് കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നത്. ആരാധകർ വളരെയധികം സ്നേഹത്തോടെ പെരുമാറുകയും അതുപോലെ ശാലിനിയുടെ സ്നേഹം കണ്ട് അവരും അതുപോലെ നല്ലതുപോലെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ശാലിനിയോടുള്ള ഇഷ്ടം ഇങ്ങനെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. ശാലിനി നല്ലൊരു താരമാണ് എന്ന് പറയുന്നതിൽ നിസ്സംശയം ഒരു കാര്യവുമില്ല. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് ആത്മാർത്ഥതയോടെ താരത്തിന്റെ പിന്നാലെ നിൽക്കുന്നത്. അത്രമാത്രം ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഓരോ തവണയും പ്രേക്ഷകർ സംസാരിക്കുന്ന കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് വൈറലാകുന്നത്. ശാലിനിയോടും ശ്യാമിലിയോടുമുള്ള ഇഷ്ടങ്ങൾ പലപ്പോഴായി പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്ററുകളുമൊക്കെ വൈറലാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലെങ്കിൽ പോലും ഇതുപോലെ ശാലിനിയുടെ വാർത്തകളെല്ലാം ഏറ്റെടുക്കാറുമുണ്ട് എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.